നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-നാണ് പലസ്തീനിലുള്ള ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറുകയും അവിടെയുള്ള ഇസ്രായേലികളെ അടക്കമുള്ള ആളുകളെ കൊല്ലുകയൊക്കെ ചെയ്തത്. ഏതാണ്ട് 5000-ത്തോളം റോക്കറ്റുകൾ അവർ ആ സമയത്ത് ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. ഈ 5000-ത്തോളം റോക്കറ്റുകൾ മിസൈലുകളുമൊക്കെ ഒരെണ്ണത്തിന് ഒരാളെയെങ്കിലും വെച്ച് കൊല്ലുകയായിരുന്നെങ്കിൽ 5000 പേരെങ്കിലും അവിടെ കൊല്ലപ്പെടുമായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. ഏതാണ്ട് 2000-ന് മുകളിലോളം ആളുകളെ അവിടെ തെരഞ്ഞു പിടിച്ച് വെടിവെക്കുകയും മറ്റുമൊക്കെ ചെയ്ത് കൊലപ്പെടുത്തുകയുണ്ടായി. അതിനുശേഷം ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇസ്രായേൽ തിരിച്ചടി തുടങ്ങുകയും ചെയ്തു. ഇവിടെ പലരും വിശേഷിപ്പിക്കുന്ന പോലെ ഇസ്രായേൽ പലസ്തീൻ യുദ്ധമല്ല നടക്കുന്നത്. ഇസ്രായേൽ പലസ്തീൻ ഔദ്യോഗിക സേനയുമായിട്ടല്ല യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ പലസ്തീനിലുള്ള ഗാസ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന ഹമാസ് എന്ന തീവ്രവാദ ഗ്രൂപ്പിനെതിരെയാണ് യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത് തുടരുന്നത്. ആ യുദ്ധം തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ അമേരിക്കയുടെ കപ്പലുകളും മറ്റും യുദ്ധക്കപ്പലുകളും മറ്റുമൊക്കെ മേഖലയിൽ തമ്പടിച്ചിട്ടുണ്ടായിരുന്നു. അത് തീർച്ചയായിട്ടും ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ ഹമാസിനെതിരായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ല അമേരിക്ക അതവിടെ കൊണ്ട് പാർക്ക് ചെയ്തിരിക്കുന്നത് എന്ന കാര്യം തീർച്ചയായും അമേരിക്കയുടെ നാവികസേനയെ ആ ഇറാൻ്റെ തീരത്തോട് അടുത്ത് തന്നെ കൊണ്ട് വിന്യസിച്ചിരിക്കുന്നത് തീർച്ചയായിട്ടും ഹമാസിനെതിരെ ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ല എന്ന് ഈ ഇത്തരം യുദ്ധങ്ങളൊക്കെ കണ്ടു പരിചയമുള്ള ഈ രംഗത്തെ വിദഗ്ധരുമൊക്കെ നേരത്തെ തന്നെ അഭിപ്രായപ്പെട്ടതാണ്. കാരണം കഴിഞ്ഞ 2 പതിറ്റാണ്ടായിട്ട് ഇറാനിൽ എങ്ങനെ കടന്നു കയറാമെന്നും അവിടെ എങ്ങനെ അവരെ നിരായുധീകരിക്കാം എന്ന കാര്യത്തിൽ ഒരു ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണ് അമേരിക്ക. അതിനൊരു കാരണമുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ മുൻകാലങ്ങളിൽ സദ്ദാം ഹുസൈൻ്റെ ഇറാഖിനെ ഇതേ കാരണം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഒടുവിൽ ഇറാഖ് അധിനിവേശം നടത്തുകയും സദ്ദാമിനെയൊക്കെ പിടിക്കുകയും പിന്നീട് തൂക്കിക്കൊല്ലുകയൊക്കെ ചെയ്ത കാര്യം നമുക്കറിയാം. ഒടുവിൽ ഇറാഖ് നാമാവശേഷമായി പോയി എന്ന് തന്നെ പറയാം. ഇറാഖിനെതിരെ അന്ന് ഏതൊക്കെ ആരോപണങ്ങളായിരുന്നു അമേരിക്കയ്ക്കുള്ളത്, അതേ അളവിൽ തന്നെ ഒരുപക്ഷെ അതിലും കൂടുതലായിട്ട് ഇറാനെതിരെയും അവർ 2 പതിറ്റാണ്ടായിട്ട് ആരോപിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അങ്ങനെ ഇസ്രായേലും ഹമാസും തമ്മിലൊരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ ഇടയിൽ ഹമാസിനെ സഹായിക്കാൻ വേണ്ടി ഇറാൻ ഇടപെട്ടാൽ ഇസ്രായേലിന് പിന്നിൽ നിന്നുള്ള സഹായമായി അമേരിക്ക ഇടപെടുകയും അങ്ങനെ ഇറാനുമായിട്ടൊരു യുദ്ധം നേരിട്ട് തന്നെ യുദ്ധം നടത്തുകയും ഒടുവിൽ ഇറാനിൽ കടന്നു കയറി ഇറാഖിനോട് എന്താണോ ചെയ്തത് അത് തന്നെ ചെയ്യാനും വേണ്ടിയിട്ടാണ് അമേരിക്കയുടെ പ്ലാൻ. ഇത് ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഇനി ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു സംഭവമുണ്ടല്ലോ, അതായത് ഇറാൻ്റെ എംബസി ആക്രമിക്കപ്പെടുന്നു. തീർച്ചയായിട്ടും അതിന് ഇസ്രായേലിന് മേൽ അവർ പഴിചാരുന്നു. തുടർന്ന് ഇറാൻ ഇസ്രായേലിലേക്ക് 300ഓളം ഡ്രോണുകളും മറ്റും അയക്കുന്നു. അതിൽ ചിലതൊക്കെ 8 മണിക്കൂർ എടുത്താണ് അവിടെ ചെന്നതെന്ന് പറയുന്നു. ഇതിനെ തടയാൻ വേണ്ടിയിട്ട് അയൺ ഡോം അടക്കമുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഇസ്രായേൽ ഉപയോഗിക്കുന്നു. ഇതിൽ ബഹുഭൂരിപക്ഷത്തിനെയും അവർ തകർക്കുന്നു, അല്ലെങ്കിൽ ആകാശത്ത് വെച്ച് തന്നെ നിർവീര്യമാക്കുന്നു. ഇനിയാണ് നമ്മൾ ഇവിടെയുള്ള മാധ്യമങ്ങളിൽ ഈ യുദ്ധവാർത്തകളെ പറ്റി ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ ഇലക്ഷൻ കാലമാണല്ലോ, ലോകസഭാ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ചില പ്രത്യേക കൂട്ടരെ വാക്കുകൊണ്ട് പോലും നോവിപ്പിക്കാതിരിക്കാൻ തക്ക തരത്തിലുള്ള വാചകങ്ങളും മറ്റും ചേർത്തിട്ടാണ് ഇവിടെയുള്ള മാധ്യമങ്ങൾ ഈ യുദ്ധവാർത്തകൾ നമ്മളിലേക്ക് വിളമ്പിത്തരുന്നത്. അതിലേറ്റവും രസകരവും അമ്പരപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു കണക്ക് ഏതാണ്ട് 11,000 കോടിയുടെ നഷ്ടം ഇസ്രായേലിനുണ്ടായി എന്നതാണ്. അത് വളരെ വിചിത്രമായിരിക്കുന്നു. ടെൽ അവീവ് പറഞ്ഞു എന്ന തരത്തിലാണ് ഇവിടെയുള്ള മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്ന. ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ പൂർണ്ണതോതിലുള്ള ഒരു യുദ്ധമായിട്ടില്ല. ഇറാൻ്റെ ഡ്രോൺ ആക്രമണങ്ങൾ ഇസ്രായേൽ തടഞ്ഞു. ഈ 300ഓളം ഡ്രോണുകളെ തടയാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് ചെലവായ പ്രതിരോധ സാമഗ്രികളുടെ ചെലവാണ് ഈ 11,000 കോടി. ഇത് തൊണ്ട തൊടാതെ വിഴുങ്ങാനും കുറേ ആളുകളുണ്ട് എന്നതാണ് അതിൻ്റെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. ഒന്ന് ഓർത്തു നോക്കുക, നമ്മളും നമ്മുടെ അയൽരാജ്യമായിട്ടൊരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ യുദ്ധം പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ യുദ്ധ ചെലവുകളായിരിക്കുമോ ആദ്യം പുറത്തേക്ക് വരിക എന്ന് സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മാത്രം മതി അതിൻ്റെ പൊള്ളത്തരം നമുക്ക് മനസ്സിലാവാൻ. ഇവിടെ ഇറാനൊന്നും പറ്റിയിട്ടില്ല, ഇസ്രായേലിന് ശതകോടികളുടെ നഷ്ടമുണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതാ ഇറാൻ ഇസ്രായേലിനേക്കാൾ വലുതാണ്, ഇറാൻ 5 ലക്ഷത്തോളം പടയാളികളുണ്ട്, 2 ലക്ഷം റിസർവ് ഉണ്ട്. ഇങ്ങനെ തള്ളിമറിക്കാൻ ഒരു ചാനൽ. മറ്റൊരു ചാനൽ ഇറാനെ ഇസ്രായേലൊന്നും ചെയ്യില്ല എന്നും ഇറാനും മറ്റുള്ളവരും കൂടെ ചേർന്ന് കഴിഞ്ഞ് ഇസ്രായേലിനെ അങ്ങ് തവിടുപൊടിയാക്കുമെന്നും തള്ളിമറിക്കാൻ വേണ്ടി വേറൊരു മധുതി ചാനൽ. ഇവരെല്ലാം കൂടെ കുറേ മാസങ്ങളായിട്ട് ഹമാസിന് ഇല്ലാത്ത കുറേ പരിവേഷമെല്ലാം കൊടുത്ത് ഹമാസ് ഇപ്പോൾ ഇസ്രായേലിനെ തവിടുപൊടിയാക്കും എന്നൊക്കെ പറഞ്ഞ് ഇവിടെ തള്ളി മറിച്ച് അവസാനം എന്തായി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഗാസ ആണ് യഥാർത്ഥത്തിൽ തവിടുപൊടിയായത്. നമ്മളൊക്കെ തുടക്കത്തിൽ സേവ് ഗാസ എന്ന് കേട്ടുകൊണ്ടിരുന്ന ആ വാചകം, ആ വാക്ക് ഇപ്പോൾ ഇവർ പറഞ്ഞ് പറഞ്ഞ് ഗസ എന്നേ പറയാറുള്ളൂ. ഗാസ എന്ന് പോലും പറയുന്നത് നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല. ഗസ എന്നാക്കി. പാലസ്തീൻ എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന അതിനെ ഇപ്പോൾ അവർ ഫലസ്തീൻ എന്നാക്കി. അതായത് അവിടെയുള്ള ആളുകൾ എന്താണോ അതിനെ വിളിക്കുന്നത് അതേ രൂപത്തിൽ തന്നെ ഇവിടെയുള്ള ആളുകൾക്ക് നോവിക്കാത്ത തരത്തിൽ, നോവാത്ത തരത്തിൽ വാർത്ത പടച്ചുവിടാനും ചമയ്ക്കാനും അവർ വളരെ വേഗം പരുവപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ബാക്കി പത്രമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇറാൻ്റെ 300ഓളം ഡ്രോണുകൾ തടയാൻ വേണ്ടിയിട്ട് 11,000 കോടി രൂപ, 11,000 കോടിയോളം രൂപ ഇസ്രായേലിന് നഷ്ടമുണ്ടായിരിക്കുന്നു. അതൊരു വലിയ ഹ്യൂജ് ലോസ് ആണ് എന്ന തരത്തിൽ പറയുമ്പോൾ എവിടുന്നാണ് ഇവർക്ക് ഈ കണക്കുകൾ കിട്ടുന്നതെന്ന് ആശ്ചര്യപ്പെട്ടു പോകും. അവരുടെ തന്നെ യുദ്ധവിദഗ്ധനോ ബ്രിഗേഡറോ പുറത്തുവിട്ട കണക്കാണെന്ന് പറഞ്ഞുകൊണ്ടാണ് കൊടുക്കുന്നത്. വളരെ അത്ഭുതകരമായിരിക്കുന്നു. ഒരു സംഭവം നടക്കുമ്പോൾ അതിനെ തടയാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഇത്ര ചിലവായി എന്നൊരു രാജ്യം പറയുന്നു. അതിവിടുത്തെ ഇന്ത്യയിലെ ഇങ്ങേയറ്റത്ത് കിടക്കുന്ന കേരളത്തിലുള്ള മലയാള മാധ്യമങ്ങൾ പൊടിപ്പും തൊങ്ങലും വെച്ച് ആളുകൾക്ക് വിളമ്പിക്കൊടുക്കുന്നു. അത് ആരെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് അരിയാഹാരമാവട്ടെ ഗോതമ്പാവട്ടെ കഴിക്കുന്നവർക്ക് നന്നായിട്ട് തന്നെ മനസ്സിലാവുന്ന കാര്യമാണ്. ഇതേപോലെ തന്നെ നമുക്കറിയാം, റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം തുടങ്ങുന്ന സമയത്ത് ഇതാ ഉക്രൈനെ റഷ്യ ദിവസങ്ങൾ കൊണ്ട് തന്നെ തീർത്ത് കളയുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നവരാണ് ഇപ്പോൾ 2 വർഷം കഴിയാറായിരിക്കുന്നു ആ യുദ്ധം. അതുകൊണ്ട് ഇതുപോലുള്ള ഈ മാപ്രകളുടെ ഈ ഗീർവാണങ്ങളൊന്നും കേൾക്കാതിരിക്കുകയാണ് നല്ലത്. ഇസ്രായേൽ എന്ന രാജ്യത്തെപ്പറ്റി ഇതുവരെ നടന്ന ചരിത്രങ്ങൾ വെച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഇതുവരെ ആ രാജ്യത്തെപ്പറ്റി പല പഠനങ്ങളും പലരും നടത്തിയിട്ടുള്ളത് വെച്ച് പറയുകയാണ്. 6 പതിറ്റാണ്ടിന് മുമ്പ് 6 രാജ്യങ്ങൾ ചേർന്ന് ഒരു യുദ്ധം നടത്തിയിരുന്നു. അന്ന് ലോകം മുഴുവൻ കരുതിയിരുന്നു ഇസ്രായേൽ ഇല്ലാതായെന്ന്. വെറും 6 ദിവസം കൊണ്ട് ആ 6 രാജ്യങ്ങളെയും അടിയറവ് പറയിച്ച രാജ്യമാണ് ആ ഇസ്രായേൽ. ആ ഇസ്രായേലിൽ നിന്ന് 6 പതിറ്റാണ്ടിനിപ്പുറം ഏത് ടെക്നോളജിയിലാണ് നിൽക്കുന്നത് എന്ന് ഒരുപക്ഷെ അമേരിക്കയ്ക്ക് പോലും അറിവുണ്ടാവില്ല. ആ ഒരു ഇസ്രായേലിനെ ഇറാൻ പോലുള്ള അവിടുന്ന് വിക്ഷേപിച്ചാൽ 8 മണിക്കൂർ കൊണ്ട് മാത്രം ആ ഇസ്രായേലിൽ എത്തപ്പെടുന്ന ജാമ്പാവാൻ്റെ കാലത്തുള്ള ഡ്രോണുമൊക്കെ കൊണ്ട് ഇസ്രായേലിനെ അങ്ങ് ഇല്ലാതാക്കി കളയും, അല്ലെങ്കിൽ അത്തരം ഇല്ലാതാക്കി കളയും എന്ന തരത്തിലുള്ള വാർത്തകൾ പടച്ചു വിടുമ്പോൾ അതിന് മുന്നിൽ ഇത് കേട്ടുകൊണ്ട് ആത്മരതി കൊണ്ട് ഈ വാർത്തകളും മറ്റും തൊണ്ട തൊടാതെ വിഴുങ്ങുന്നവർക്ക് ഒരു നല്ല നമസ്കാരം മാത്രമേ തൽക്കാലം നൽകാൻ നിവർത്തിയുള്ളൂ. ഇതിൻ്റെ ബാക്കി പത്രം എന്നത് യഥാർത്ഥത്തിൽ ഇസ്രായേലും ഇറാനും തമ്മിൽ ഒരു തുറന്ന രീതിയിലുള്ള ഒരു യുദ്ധമാണ് നടക്കുന്നതെങ്കിൽ അതിൽ ഇസ്രായേൽ മാത്രമായിരിക്കില്ല ആ സൈഡിൽ കാണുക. തീർച്ചയായിട്ടും ഇറാനെ ലക്ഷ്യം വെച്ച് എപ്പോഴോ വന്നവിടെ തമ്പടിച്ചിരിക്കുന്ന അമേരിക്കയും ആ യുദ്ധത്തിൽ പങ്കുകൊള്ളുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അമേരിക്കയുടെ പ്രസിഡന്റ് ആരായിരുന്നാലും, അമേരിക്ക ഭരിക്കുന്നത് ഏത് ഭരണകൂടമാണെങ്കിലും അവർക്ക് ചില പ്രഖ്യാപിത നയങ്ങളുണ്ട്. അതൊന്നും മാറ്റാൻ അവിടുത്തെ ബൈഡനോ ട്രംപിനോ അല്ലെങ്കിൽ അതിനു മുമ്പുള്ള ഒബാമയ്ക്കോ ഒന്നും സാധ്യമല്ല. കാരണം അവരുടെ ദേശീയ നയങ്ങൾ അങ്ങനെയാണ്. ഭരണകൂടങ്ങൾ മാറിക്കൊണ്ടിരിക്കും, അത് മാറ്റപ്പെടില്ല. മുൻകാലങ്ങളിൽ ബുഷിൻ്റെ സീനിയർ ബുഷിൻ്റെ കാലത്തും ജൂനിയർ ബുഷിൻ്റെ കാലത്തുമൊക്കെ പല അധിനിവേശങ്ങളും അവർ ചെയ്തിട്ടുണ്ട്. അതവരുടെ രാഷ്ട്രീയത്തിൻ്റെ ഭാഗം തന്നെയാണ്. അങ്ങനെ ഏറ്റവും ഒടുവിലായിട്ട് ഇറാനെയാണ് അവർ എത്രയോ കാലങ്ങളായിട്ട് നോക്കി വച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ യുദ്ധം തുടങ്ങിയെന്ന് പറയാറായിട്ടില്ല. അതിന് മുമ്പായിട്ടുള്ള ചില സംഗതികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പോലും കടുത്ത രീതിയിലുള്ള ഉപരോധം ഇറാൻ്റെ മേൽ അമേരിക്ക ഇപ്പോൾ തന്നെ ഏർപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇത് കൊടുമ്പിരി കൊള്ളുമ്പോൾ ഇസ്രായേലിൻ്റെ പക്ഷത്ത് അമേരിക്ക കാണില്ലെന്നും ഇസ്രായേൽ ഇറാനെ പേടിച്ച് യുദ്ധത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ് എന്ന തരത്തിലൊക്കെ ഇവിടെ വാർത്ത പടച്ചു വിടുന്നവരോട് മിനിമം ഗൾഫ് മേഖലയിലുള്ള അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിലെ മാധ്യമങ്ങളെങ്കിലും ആ വാർത്തകളോ അത് ദൃശ്യമാധ്യമമാവട്ടെ അല്ലെങ്കിൽ പത്രമാധ്യമമാവട്ടെ, അതിലെ വാർത്തകളെങ്കിലും കണ്ടിട്ട് നിങ്ങൾ വാർത്തകൾ പടച്ചു വിട്ടാൽ നന്നായിരിക്കും എന്നേ തൽക്കാലം ആ വിഷയത്തെപ്പറ്റി പറയുന്നുള്ളൂ. കൂടുതൽ വിവരങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. ഒരു കാലത്ത് ഹമാസ് ഇതാ ഇസ്രായേലിനെ തവിടുപൊടിയാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ അതേ കൂട്ടർ തന്നെ പിന്നീട് ആ ഗാസയിലെയും പലസ്തീൻ്റെ അവസ്ഥയോർത്ത് കരയുന്ന അവസ്ഥ നമ്മൾ കണ്ടതാണ്. അതിലേക്ക് തന്നെയാണ് ഇറാൻ്റെയും പോക്ക് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം എന്തൊക്കെ പറഞ്ഞാലും ആ ഗൾഫ് മേഖലകളിൽ ഇറാനും സൗദിയും അതേപോലെ തന്നെ UAE സഖ്യസേനയും ഒക്കെ ചേർന്നുകൊണ്ട് ഏതാണ്ട് 6-8 വർഷമായിട്ട് അവിടെ ഒരു യുദ്ധം നടക്കുന്നുണ്ട്. അതിനെപ്പറ്റി ഈ ഇവിടെയുള്ള മാധ്യമങ്ങൾ അധികം പറയാറില്ല. യമനിലെ ഹൂതികൾക്കെതിരെയാണ് ഈ യുദ്ധം നടക്കുന്നത് എന്നുകൊണ്ടും കൊല്ലപ്പെടുന്നത് ഇവരുടെ കൂട്ടത്തിലുള്ള മറ്റൊരു വിഭാഗമാണ് എന്നതുകൊണ്ട് മാത്രമാണ് അതിവിടെ വാർത്തയാവാത്തത്. ഇതിനകം തന്നെ 2.5 ലക്ഷം ആളുകൾ കൊല്ലപ്പെട്ട ഒരു യുദ്ധമാണത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിൽ സൗദിയും UAEയുടെ സഖ്യസേനയും ആയതുകൊണ്ട് അതിനിവിടെ വലിയ കവറേജ് കൊടുക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ആ മേഖലയിൽ തന്നെ രണ്ട് വിഭാഗമായി സുന്നി സിയ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന കൂട്ടരാണിത്. തീർച്ചയായിട്ടും സൗദിയും ഇറാനും തമ്മിൽ സൗഹൃദ രാഷ്ട്രങ്ങളൊന്നുമല്ല. സൗദിയുടെ തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ നിലനിൽക്കുന്നത് ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയുമൊക്കെ ആ സാങ്കേതിക വിദ്യയുടെ ആ കരുത്തിൻ്റെ പുറത്ത് മാത്രമാണ്. കാബ അടക്കമുള്ള അവരുടെ പുണ്യപുരാതനമായിട്ടുള്ള പ്രദേശങ്ങൾ സുരക്ഷിതമായിട്ട് നിൽക്കുന്നതിൻ്റെ കാരണം തന്നെ അമേരിക്കയും ഇസ്രയേലുമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഇസ്രയേലോ അല്ലെങ്കിൽ അമേരിക്കയ്ക്കോ എന്തെങ്കിലും തട്ടുകേട് പറ്റിയാൽ അത് ആ മേഖലയുടെ തന്നെ മുഴുവൻ സുരക്ഷിതത്വം പോകുന്ന കാര്യമാണ്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഇതൊക്കെ യാഥാർത്ഥ്യമാണ് എന്നിരിക്കെ ഇറാനൊപ്പം സൗദിയും UAEയും മറ്റ് അറബ് രാജ്യങ്ങളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഇസ്രായേലിനെ അങ്ങ് ഇല്ലാതാക്കി കളയും എന്ന തരത്തിലാണ് ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ വാർത്തകൾ പടച്ചു വിടുന്നതെങ്കിൽ അവർ നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് മാത്രമേ തൽക്കാലം പറയുന്നുള്ളൂ. Web desk Karma News.